നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലത്താണ്. ഈ കടന്നു വരുന്ന നിയമസഭാ ഇലക്ഷന് ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ആശങ്ക നിലനിൽക്കുകയാണ്. പുനലൂരും ചടയമംഗലവും തമ്മിലുള്ള സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും അതോ യുഡിഎഫിന്റെ ലീഗ് വിഭാഗത്തിനാണോ കോൺഗ്രസ്സുകാർക്കാണോ അല്ലെങ്കിൽ ചടയമംഗലത്ത് ലീഗാണോ കോൺഗ്രസ് ആണോ എന്നതിനെക്കുറിച്ചുള്ള വാഗ്വാദങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിലനിൽക്കുകയാണ്. ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകൾ ഉൾപ്പെട്ട ഈ മണ്ഡലം വിവിധ പഞ്ചായത്തുകളിലെ ജനങ്ങളുമായും കോൺഗ്രസ് പ്രവർത്തകരുമായും തൊഴിലാളികൾ, വീട്ടമ്മമാർ അങ്ങനെ തുടങ്ങിയവരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഞങ്ങൾ തേടുകയാണ്. ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് വെളിനല്ലൂർ സ്വദേശിയായ PR സന്തോഷാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മികവും രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയായിരിക്കുകയാണ്.
കൊല്ലം SN കോളേജിൽ KSU unit പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച PR Santhosh Kottarakkara Kulakkada BEd കോളേജിൽ യൂണിയൻ ചെയർമാനായും യൂത്ത് കോൺഗ്രസ് നെടുവത്തൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായും 25-ാമത്തെ വയസ്സിൽ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായി വിജയിച്ചു. തുടർന്ന് തുടർച്ചയായി 25 വർഷം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ജനപ്രതിനിധിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വെളിനല്ലൂർ ഡിവിഷനിൽ നിന്നും കൊല്ലം ജില്ലാ പഞ്ചായത്തിലേക്ക് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ചടയമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ്, അധ്യാപക സംഘടനയുടെ നേതാവ് തുടങ്ങിയ നിലകളിൽ പൊതുപ്രവർത്തനം നടത്തി ജനസമ്മതനായി മാറിയ PR Santhosh Chadayamangalam നിയോജക മണ്ഡലത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ വിജയം സുനിശ്ചിതമാണ്.
ഈ ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ UDFന്റെ പ്രതിനിധിയായി മത്സരിച്ചാൽ അദ്ദേഹത്തിന്റെ വിജയ സാധ്യതകൾ എത്രമാത്രമാണ് എന്നാണ് ആൾക്കാരുമായി നമ്മൾ നേരിട്ട് ചോദിച്ചറിയുന്നത്. അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. കുമിൾ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഈ പഞ്ചായത്തിൽ ഉടനീളം പൊതുജനങ്ങളുമായി ബന്ധമുള്ള ഒരു വീട്ടമ്മയാണ് എന്നോടൊപ്പമുള്ളത്. PR Santhosh sir UDF സ്ഥാനാർത്ഥിയായി വന്നാൽ എത്രമാത്രം വിജയസാധ്യതയെന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ചടയമംഗലത്തിന്റെ UDF സ്ഥാനാർത്ഥിയായിട്ട് സന്തോഷ് സാറ് വരുന്നു എന്നറിഞ്ഞതിൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായ സന്തോഷമുണ്ട്. കാരണം നല്ലൊരു വികസനത്തിന്റെ പാതയിലേക്ക് അദ്ദേഹം നമ്മളെ നയിക്കും. MLA ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ് സാറെന്നുമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് സന്തോഷ് മത്സരിക്കുകയാണെങ്കിൽ 100% വിജയം ഉറപ്പാണ്. ഏതൊരു കാര്യത്തിനും അദ്ദേഹത്തിനെ ചെന്ന് കാണുന്നതിനും അദ്ദേഹം സംസാരിക്കുന്നതിനും എല്ലാത്തിനും വളരെ സൗകര്യമുള്ളതാണ്. അദ്ദേഹം ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്. UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തിനെ നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജയിക്കും.
സന്തോഷ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുള്ളി നല്ലൊരു കാഴ്ചപ്പാടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നല്ല ചെയ്തു തന്നിട്ടുണ്ട്. ഏത് കാര്യത്തിനിറങ്ങിയാലും നല്ല നല്ല മുഖത്തോടു കൂടി തന്നെ നമ്മളോട് കാര്യങ്ങൾ ഇടപെടും. അതുപോലെ ഈ സമൂഹത്തിൽ നല്ലൊരു വ്യക്തിത്വമാണ്. എന്ന് വെച്ചാൽ നാടിന് വേണ്ടി ഏതൊരു കാര്യത്തിൽ നമ്മൾ ചെന്ന് ചോദിച്ചാൽ രംഗത്തിറങ്ങി നിന്ന് നമ്മളെ കൂടെ നിന്ന് തന്നെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു തരും.
ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കുരിയോടാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഇനിയിപ്പം ചടയമംഗലം നിയമമണ്ഡലത്തിലേക്ക് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വന്നാൽ വിജയിക്കാനുള്ള സാധ്യത ഉണ്ട്. യുഡിഎഫിന് വേണ്ടി വന്നാൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. 100-ന് 100% ജയിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. വിജയം 100% സുനിശ്ചിതമാണ്.
സന്തോഷ് സാറിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. സന്തോഷ് സാറ് നിന്നാൽ ജയിക്കും എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇളമാട് ഗ്രാമപഞ്ചായത്തിലാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചടയമംഗലം നിയമസഭാ മണ്ഡലത്തിൽ PR Santhosh മത്സരിക്കുകയാണെങ്കിൽ 100% വിജയം ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിന് അതീതമായ ബന്ധങ്ങളും കഴിഞ്ഞ 25 വർഷക്കാലം വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ നിന്ന് വിജയിച്ച PR സന്തോഷിന് രാഷ്ട്രീയത്തിൽ ഉപരിയായി ജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും വളരെ സഹായകരമാകും. PR Santhosh വരികയാണെങ്കിൽ 100% ഈ നിയമസഭാ സീറ്റ് സുഖമായിട്ട്, പ്രയാർ ഗോപാലകൃഷ്ണന് ശേഷം ഈ നിയമസഭാ സീറ്റ് സുഖമായിട്ട് പിടിച്ചെടുക്കാം.
PR Santhosh സാറാണെങ്കിൽ അത് വ്യക്തിത്വമായി തീർച്ചയായും ജയിച്ചിരിക്കും. നല്ലൊരു മനുഷ്യനുമാണ് സാറ്. രാഷ്ട്രീയമോ വ്യക്തിത്വമോ ഒന്നും നോക്കാത്തൊരു വ്യക്തിയാണ് ആ സന്തോഷ് സാർ എന്ന് പറയുന്നത്.
കോൺഗ്രസ്സായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് 100% പിന്നെ സന്തോഷ് ജയിക്കും.
കുമിൾ ഗ്രാമപഞ്ചായത്തിലാണ്. UDFന്റെ സ്ഥാനാർത്ഥിയായി PR Santhosh മത്സരിച്ചാൽ വിജയ സാധ്യത എത്രമാത്രം ഉണ്ടാകും എന്നതിനെക്കുറിച്ച് കുമിൾ ഗ്രാമപഞ്ചായത്തിലെ മങ്കാട് സ്വദേശിയായ കട നടത്തുന്ന സുബൈർ, അദ്ദേഹത്തോട് നമുക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിച്ചറിയാം.
ഈ മണ്ഡലത്തിൽ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ശ്രീ PR Santhosh sir. Santhosh സാറിനെ എനിക്ക് നേരിട്ടറിയാം. കാര്യം പുള്ളി ഇവിടെ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും എത്രയോ കിലോമീറ്റർ സഞ്ചരിച്ച് ഏത് കമ്മിറ്റി ഉണ്ടെങ്കിലും അതിൽ പങ്കെടുക്കുകയും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നിയോജകമണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയസാധ്യത കണക്കിലെടുക്കുകയാണെങ്കിൽ കൂടുതലാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സന്തോഷ് സാറ് ഇവിടെ നിന്ന് 100% ജയിക്കും. അയാൾ നല്ലൊരു മനുഷ്യനാണ്. പിന്നെ എന്തുകൊണ്ടും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും നല്ലൊരു സഹായിയാണ്.
ഞാനിപ്പോൾ ഉള്ളത് കടക്കൽ ഗ്രാമപഞ്ചായത്തിലാണ്. കാറ്റാടിമുക്കിൽ ആണ് ഇപ്പോൾ ഉള്ളത്.
ചടയമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കൊല്ലം ജില്ലാ പഞ്ചായത്തിലേക്ക് മികച്ച വിജയം നേടി പിന്നെ 1500-ഓളം വോട്ടുകൾക്ക് വിജയിച്ച ശ്രീ പിന്നെ PR Santhosh സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ ഒരു നല്ല വിജയസാധ്യത ഉണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പം അത് കണക്കിലെടുത്ത് പാർട്ടി നേതൃത്വം ഈ സന്തോഷിൻ്റെ സ്ഥാനാർത്ഥിത്വം പരിഗണിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.